മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു വൈകാരിക പ്രസംഗം, നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ട് നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ളൊരു വൈകാരിക പ്രസംഗം ഞാനന്ന് കാണാനിടയായി. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ മുന്നോട്ട് വെക്കാം, അതിന്റെ പരിഭാഷയും ഞാൻ മുന്നോട്ട് വെക്കും. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, നിങ്ങൾ അടൽ ബിഹാരി വാജ്പേയിയൊക്കെ കണ്ട് പഠിക്കണമെന്ന് തന്നെയാണ്. നമ്മുടെ രാജ്യം ഒരു നിർണായക ഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാഷ്ട്രമാണെന്ന് ലോകം മൊത്തം ഓരോ രാജ്യങ്ങളിലേക്കും പോയിക്കൊണ്ട് കൃത്യമായിട്ട് തെളിവ് സഹിതം കാര്യങ്ങൾ വിവരിക്കാൻ നമ്മുടെ രാജ്യം ഒരു തീരുമാനമെടുത്തപ്പോൾ കോൺഗ്രസ് ഒരു ലിസ്റ്റ് പുറത്തിറക്കുന്നു. കോൺഗ്രസിലെ പ്രഗത്ഭനായിട്ടുള്ള ശശി തരൂരിനെ പോലും വെട്ടിക്കൊണ്ട് ഈ കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്, ഓരോ സാധാരണക്കാരനും ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പേര് കൊടുക്കാത്തത് എന്ന് തന്നെയാ. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യം ഒരു തിരിച്ചടി നടത്തി. ഇനി കോൺഗ്രസ് നമ്മുടെ രാജ്യത്തെ ഒരു പ്രതിപക്ഷമാണ്. രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ അവർക്ക് സ്വാധീനമുണ്ടാക്കാൻ അവരുടേതായ രാഷ്ട്രീയം അവർക്ക് മുന്നോട്ട് വെക്കാം, ഒരു തർക്കമില്ല. പക്ഷെ അത് രാജ്യത്തിനെ എതിർത്തുകൊണ്ടാവരുത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ചിന്തിച്ചു നോക്കൂ, കോൺഗ്രസിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു വകതിരിവ് ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയണ്ടായിരുന്നോ, പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാഷ്ട്രമാണെന്ന്, എന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിങ്ങൾ അയക്കോ, ഞാൻ അതിന് തയ്യാറാണ്. അത് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചിരുന്നെങ്കിൽ രാജ്യത്ത് പ്രതിപക്ഷത്തോടുള്ള ജനങ്ങളുടെ ഒരു ഒരു കാഴ്ചപ്പാട് തന്നെ അങ്ങ് മാറില്ലായിരുന്നു. ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കില്ലായിരുന്നു. രാഹുൽ ഗാന്ധി തന്നെ രംഗത്തെത്തിയിട്ട് എന്നെയും ഒരു പ്രതിനിധി സംഘത്തെ അയക്കാനുള്ള ചുമതല എനിക്ക് നൽകൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് അത് ചെയ്യേണ്ടിയും വരുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള അത്തരത്തിലുള്ള ഒരു വിഷയമൊന്നും ഇനി ഒരിക്കലും കോൺഗ്രസിന് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കോൺഗ്രസിനെയൊക്കെ പലരും ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാ സകലരും തിരിച്ചറിയേണ്ടത്. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു, മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തെക്കുറിച്ച് അദ്ദേഹം ചെയ്ത വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയൊക്കെ ഒരു നൂറ് തവണ കേട്ടുകൊണ്ട് പഠിക്കേണ്ടതാ. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം.
देश आज संकटों से घिरा है।
और ये संकट हमने पैदा नहीं किए। जब जब कभी आवश्यकता पड़ी, संकटों के निराकरण में हमने उस समय की सरकार की मदद की है। उस समय के प्रधानमंत्री नरसिंह राव जी ने भारत का पक्ष रखने के लिए मुझे विरोधी दल के नेता के नाते जेनेवा भेजा था और पाकिस्तानी उसे देखकर चमत्कृत रह गए। उन्होंने कहा कि ये, ये कहां से आए हैं, क्योंकि उनके यहां विरोधी दल का नेता ऐसे राष्ट्रीय कार्य में भी सहयोग देने के लिए तैयार नहीं होता, वो हर जगह अपने सरकार को गिराने के काम में लगा रहता है। ये हमारी परंपरा नहीं है, ये हमारी प्रकृति नहीं है। और मैं चाहता हूं ये परंपरा बनी रहे, ये प्रकृति बनी रहे। सत्ता का खेल तो चलेगा, सरकारें आएंगी जाएंगी, पार्टियां बनेगी बिगड़ेंगी, मगर ये देश रहना चाहिए, इस देश का लोकतंत्र अमर रहना चाहिए।
ഞാൻ അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്ന് ദേശം പ്രതിസന്ധികളിൽ പതിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധികൾ നമ്മൾ ഉണ്ടാക്കിയതല്ല. എപ്പോഴൊക്കെ പ്രതിസന്ധികൾ പരിഹരിക്കേണ്ട ആവശ്യം വന്നുവോ അപ്പോഴൊക്കെ അന്നത്തെ സർക്കാരിനെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹ റാവുജി ഇന്ത്യയുടെ ഭാഗം അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എന്നെ ജനീവയിലേക്ക് അയച്ചിരുന്നു. അത് കണ്ട് പാകിസ്ഥാനികൾ അമ്പരന്ന് പോയി. അവർ ചോദിച്ചു, ഇദ്ദേഹം എവിടെ നിന്നാണ് വന്നതെന്ന്. കാരണം അവരുടെ നാട്ടിൽ പ്രതിപക്ഷ നേതാവ് ഇത്തരം ദേശീയ കാര്യങ്ങളിൽ പോലും സഹകരിക്കാൻ തയ്യാറാകില്ല. അവിടെ എല്ലായിടത്തും സ്വന്തം സർക്കാരിനെ താഴിറക്കാനുള്ള ശ്രമത്തിലായിരിക്കും. അത് നമ്മുടെ പാരമ്പര്യമല്ല, അത് നമ്മുടെ സ്വഭാവമല്ല. നമ്മുടെ പാരമ്പര്യം നിലനിൽക്കണമെന്നും നമ്മുടെ സ്വഭാവം നിലനിൽക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അധികാരത്തിന്റെ കളി തുടർന്നുകൊണ്ടേ ഇരിക്കും. സർക്കാരുകൾ വരും പോകും, പാർട്ടികൾ ഉണ്ടാകും, ഇല്ല ഇല്ലാതാകും. പക്ഷേ ഈ രാജ്യം നിലനിൽക്കണം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കണം. അന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ സ്വരമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്താണ് ഇവിടെ വിളിച്ചു പറയുന്നത്? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്ര സഭയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നു. അതിനും നേതൃത്വം കൊടുക്കാൻ atal bihari vajpayee തന്നെ രംഗത്ത് വരിക. എന്നിട്ട് അന്നത്തെ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട പ്രമേയത്തെ, നമ്മുടെ കശ്മീർ വാദത്തെ നമ്മൾ കൃത്യമായിട്ട് ഐക്യരാഷ്ട്ര സഭയിലേക്ക് അവതരിപ്പിച്ചു. അത് അവതരിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് atal bihari vajpayee. ആ ഒരു ആ ഒരു സന്ദർശനമൊക്കെ വലിയ ചരിത്ര വിജയം നേടിയിട്ടുള്ളൊരു ഒരു നമ്മുടെ രാജ്യത്തിന്റെ തങ്കലിപികളാൽ, ചരിത്രത്തിന്റെ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടതാ.
എത്ര ഒരു രാഷ്ട്രത്തോടാവണം ആദ്യത്തെ സ്നേഹം, അത് കഴിഞ്ഞിട്ടേ എന്തൊരു രാഷ്ട്രീയത്തെക്കുറിച്ചും ഇവിടെയുള്ള രാഷ്ട്രീയക്കാരൊക്കെ ചിന്തിക്കാവോ? രാഹുൽ ഗാന്ധി എന്ത് തരത്തിലാ? രാഹുൽ ഗാന്ധി ലേറ്റസ്റ്റ് ചോദ്യം നിങ്ങൾ കേട്ടില്ലേ, എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. ഈ ചോദ്യം പാകിസ്ഥാനിൽ വലിയ പ്രചരണ വലിയ പ്രചരണം. രാഹുൽ ഗാന്ധി തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾ ഇന്ത്യയെ ആക്രമിച്ചതിൽ വിജയം എന്ന രീതിയിൽ പാകിസ്ഥാനിൽ ആഘോഷ. അടൽ ബിഹാരി വാജ്പേയിയുടെ ഈ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് പാകിസ്ഥാനിലൊക്കെയുള്ള പ്രതിപക്ഷ നേതാവൊക്കെ അവർക്ക് എതിരെയാണ് എന്ന്. ആ കാലത്ത് പാകിസ്ഥാനിലെ പ്രതിപക്ഷ നേതാവ് എതിരായിരുന്നെങ്കിൽ ഈ കാലത്ത്, ഈ കാലഘട്ടത്തില് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോടൊപ്പം അവിടുത്തെ പ്രതിപക്ഷ നേതാവും സകല സംവിധാനങ്ങളും ജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്നു. എന്നാൽ ഇന്ന് ഭാരതത്തില് പ്രതിപക്ഷ നേതാവ് പണ്ട് പാകിസ്ഥാനിൽ ഉള്ളതുപോലെ തന്നെ മുഖം തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ളതല്ലേ സാധാരണക്കാരായ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഓരോ ഘട്ടത്തിലും രാഹുൽ ഗാന്ധി രംഗത്ത് വരുന്നു, പാകിസ്ഥാന് വേണ്ടി പ്രചരണം നടത്തുന്നു. കോൺഗ്രസ് രംഗത്ത് വരുന്നു, പാകിസ്ഥാന് വേണ്ടി പ്രചരണം നടത്തുന്നു. എന്നിട്ട് പാകിസ്ഥാൻ ഉയർത്തിപ്പിടിക്കുന്നു. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, അതിലപ്പുറം എന്ത് തെളിവാണ് ഞങ്ങൾ വെക്കേണ്ടത് എന്ന്. ഈ കോൺഗ്രസിന്റെ ഈ തരം നിലപാടുകളൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. അടൽ ബിഹാരി വാജ്പേയിയുടെയൊക്കെ ഈ ഒരു പ്രസംഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയുള്ള പ്രതിപക്ഷ നേതാവ് ഒരായിരം തവണ കേട്ടു പഠിച്ചിട്ട് വേണം മുന്നോട്ട് പോവാന്. എന്താണ് രാജ്യസ്നേഹം എന്ന് പോലും അറിയാത്ത ഏ പ്രതിപക്ഷ നേതാവിനേക്ക് ഓർത്ത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും പുച്ഛിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എന്തൊരു അവസ്ഥയാ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് തിരിച്ചടി യുദ്ധത്തിലേക്ക് എത്തുന്ന സമയത്ത് സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവ്? അത് നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയുക.